നമസ്കാരം. ആചാരപ്രകാരം ചടങ്ങുകളോടെയുള്ള വിവാഹങ്ങൾക്ക് മാത്രമേ 1955-ലെ ഹിന്ദു വിവാഹ നിയമപ്രകാരം സാധുതയുള്ളൂവെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രജിസ്റ്റർ ചെയ്തതുകൊണ്ട് മാത്രം വിവാഹത്തിന് സാധുത ലഭിക്കില്ലെന്ന് ജഡ്ജിമാരായ BV Nagarathna, Augustine G Masih എന്നിവരുടെ ബെഞ്ച് പറഞ്ഞു. നിയമത്തിലെ 7-ാം വകുപ്പ് അനുസരിച്ച് ആചാരപ്രകാരമുള്ള ചടങ്ങുകളോടെയാവണം വിവാഹം. 8-ാം വകുപ്പ് അനുസരിച്ച് രജിസ്ട്രേഷൻ. ചടങ്ങുകളോടെ വിവാഹം നടന്നു എന്നതിന്റെ തെളിവ് മാത്രമാണ് രജിസ്ട്രേഷൻ. അല്ലാതെ രജിസ്ട്രേഷൻ മാത്രം നടത്തിയതുകൊണ്ട് വിവാഹം നിയമപരമാവില്ല എന്നും കോടതി വിശദീകരിച്ചു. വിവാഹം കച്ചവട ഇടപാടല്ല, രണ്ടു പേർ തമ്മിൽ ബന്ധം സ്ഥാപിക്കുന്ന പവിത്രമായ ചടങ്ങാണ്. എന്നാൽ വിസ നേടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതുൾപ്പെടെയുള്ള പ്രായോഗിക കാരണങ്ങളാലും സമയം ലാഭിക്കാനുമായി ആദ്യം രജിസ്ട്രേഷൻ, പിന്നീട് വിവാഹ ചടങ്ങ് എന്ന പ്രവണതയുണ്ട്. മാറ്റിവെച്ച ചടങ്ങ് പിന്നീട് നടന്നില്ലെങ്കിൽ കക്ഷികളുടെ സ്ഥിതി എന്താവും? അവരെ ഭാര്യയും ഭർത്താവുമെന്ന് കരുതാമോ എന്നും കോടതി ചോദിച്ചു. ഹൈന്ദവ സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായ വിവാഹത്തിന് മഹത്തായ മൂല്യം കൽപ്പിക്കണം. അത് എത്ര പവിത്രമാണെന്ന് ബന്ധത്തിന് മുൻപ് തന്നെ ചെറുപ്പക്കാർ ചിന്തിക്കണം. അത് പാട്ടിനും ആട്ടത്തിനും വിരുന്നിനും സ്ത്രീധനവും സമ്മാനങ്ങളും ചോദിക്കാനും വാങ്ങാനും അതിന് സമ്മർദ്ദം ചെലുത്തി പിന്നീട് ക്രിമിനൽ നടപടികളിൽ എത്താനുമുള്ളതല്ലെന്നും കോടതി വിശദീകരിച്ചു. ചടങ്ങുകൾ നടത്താതെ രജിസ്ട്രേഷൻ മാത്രം നടത്തിയുള്ള വിവാഹം അസാധുവെന്ന് പ്രഖ്യാപിക്കണമെന്ന് രണ്ടു പേർ ചേർന്ന് നൽകിയ ഹർജി അനുവദിച്ചുള്ള ഉത്തരവിലാണ് കോടതിയുടെ വിധി. ഹർജിക്കാർ ആദ്യം വിവാഹം രജിസ്റ്റർ ചെയ്തു, ചടങ്ങ് പിന്നീട് നടത്താൻ തീരുമാനിച്ചു. അതിനിടെ ഇരുവരും തമ്മിൽ ഭിന്നതകളുണ്ടായി. പുരുഷൻ വിവാഹമോചനത്തിന് ബീഹാറിലെ മുസഫർപൂരിൽ ഹർജി നൽകി. ഹർജി താൻ താമസിക്കുന്ന റാഞ്ചിയിലേക്ക് മാറ്റണമെന്ന ആവശ്യവുമായാണ് സ്ത്രീ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇത് കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് വിവാഹം അസാധുവാക്കണമെന്ന് ഇരുവരും ചേർന്ന് ആവശ്യപ്പെട്ടത്.